ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഏകദേശം ഒരു നാലഞ്ച് മാസമായി എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ ഇതുവരെ ഒരു ഇൻട്രോ വീഡിയോ അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ എന്നെ അറിയായിരിക്കും, അങ്ങനെ അറിയാത്തവരും കുറച്ച് പേര് കാണും. അപ്പോൾ ഞാൻ എന്നെ തന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് Jijin George. ഞാനിവിടെ തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയാണ് താമസിക്കുന്നത്. ഇതാണ് എൻ്റെ വീട്. വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയത്തി. അവരൊക്കെ ഇനി വരും വീഡിയോസിൽ നമുക്ക് കാണാം. അപ്പോൾ എൻ്റെ ചാനലിൽ ഞാനിപ്പം കൂടുതലായിട്ടും ചെയ്തു പോകുന്നത് ഈ ഷോർട്സ് വീഡിയോസൊക്കെയാണ്. അപ്പോൾ ഞാനിനി എൻ്റെ ചാനലിൽ കുറച്ചും കൂടെ ഈ നമ്മുടെ ഈ ട്രാവലിംഗ് വ്ളോഗ്, അതുപോലെ തന്നെ life style, food blog, beauty tips, അങ്ങനെയൊക്കെ ഒരുപാട് വീഡിയോസ് ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടും ഇനിയും തരണമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ഒരു ഷോർട്സ് ഒരു ടു ലാക്ക് വ്യൂ ആയായിരുന്നു. ഒരുപാട് സന്തോഷം. സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയുള്ള എൻ്റെ വീഡിയോസും വീഡിയോസിനും ഇതുപോലുള്ള സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോസ് കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എങ്കിലേ എനിക്ക് മുന്നേറാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.